രാഹുലെ, സംസ്ഥാനത്തെ വിദ്യാഭ്യാസം ഇനി സവർക്കർ വിഴുങ്ങും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തിനെയൊക്കെയോ തള്ളി പറഞ്ഞു, അതായത് സവർക്കറിന്റെ രാഷ്ട്രീയമായാലും RSSന്റെ രാഷ്ട്രീയമായാലും അതൊക്കെ പഠിപ്പിക്കുമെന്നാണ് മുൻ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ സമൂഹത്തിൽ ഒത്താകെ ചർച്ചയാകുന്നത്. എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നു PM ശ്രീയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വീണ്ടും ചർച്ചകളൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. ഈ ചർച്ചകളുടെ കോറ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് വന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗുണ്ട്, സവർക്കറെയൊക്കെ ഞങ്ങൾ പഠിപ്പിക്കും, നിങ്ങൾ നോക്കിയിരുന്നാൽ മതി, ഞങ്ങൾ പഠിപ്പിച്ചോളാം.
അതെ, അവർക്ക് അത്രയും കോൺഫിഡൻസ് ആണ് ഇവിടുത്തെ ഭരണം കൊണ്ട്, അല്ലെങ്കിൽ CPM ഭരിക്കുന്ന ഒരു ഭരണം കൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള പാഠ്യപദ്ധതിയിൽ ഉറപ്പാക്കാൻ പറ്റുന്നൊരു ബോഡി ലാംഗ്വേജ് കോൺഫിഡൻസ്, അത്തരത്തിലൊരു സെറ്റിൽമെന്റ് ആയി എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ആ സുരേന്ദ്രന്റെ ശരീരഭാഷയിൽ കാണാൻ കഴിയില്ല.
അതെ, തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയും. കാരണം കാലാകാലങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, വിദ്യാഭ്യാസത്തിൽ, അതായത് ചെറിയ പ്രായം തൊട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസത്തിൽ പോലും കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടകൾ, ഹിന്ദുത്വ രാഷ്ട്ര അജണ്ടകൾ കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതാണ് BJP പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ NEP, national education പോളിസിയിലൂടെ മാറ്റം കൊണ്ടുവരാൻ നോക്കുന്നത് അതിലാണ്.
policy. അതെ
അതായത് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രങ്ങളിൽ കോൺഗ്രസ് ഭരണകാലത്ത് കോൺഗ്രസ് തന്നെ ഇത് ആവശ്യമില്ല, ഇത് പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഇത് പിന്നീട് പഠിപ്പിക്കുന്നുണ്ടല്ലോ, പല യൂണിവേഴ്സിറ്റികളും പഠിപ്പിക്കുന്നുണ്ട്.
അതെ അതെ അതെ
അതെവിടെയാണ്? കുറച്ചുകൂടെ ചെന്നിട്ട് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്ന വേദികളിൽ സവർക്കറെ കുറിച്ചെല്ലാം പഠിപ്പിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പൊ എന്തുകൊണ്ടാണ് സവർക്കർ
അതായത് രാഹുൽ പറയുന്നത്, അതായത് അത്തരത്തിൽ ചരിത്രം പഠിപ്പിക്കുമ്പോൾ ഒരു കാര്യ അറിവ്, അതായത് ഞാനും രാഹുലും ഒക്കെ പഠിച്ചു വന്നു, ഒരു 18 വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു ബിരുദം എടുക്കാൻ പോകുന്നു, അത്തരത്തിലൊരു തിരിച്ചറിവ്, രാഷ്ട്രീയം എന്താണ്, ഇതിനകത്ത് സത്ത് എന്താണെന്ന് തിരിച്ചറിയുന്ന കാലഘട്ടത്തിൽ ഇതിനെപ്പറ്റി പഠിപ്പിക്കുന്നതിൽ തെറ്റില്ല. എല്ലാവരെ പറ്റിയും അറിഞ്ഞിരിക്കണം.
അല്ല, ഇപ്പൊ ഇവരെ ചെയ്യാൻ പോകുന്നത് ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും, സവർക്കർ എന്തോ വലിയ മഹാനായിരുന്നു, രാജ്യത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ശരി, ഇതൊന്നും ആരും തെറ്റി പറയുന്നില്ലല്ലോ, അല്ലെങ്കിൽ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നില്ലല്ലോ. ഇപ്പൊ സവർക്കറെ പറ്റി നമുക്കറിയാം.
സവർക്കറിന് BJPയും RSSും പറയുന്ന ഒരു ചരിത്രമുണ്ട്, CPMും കോൺഗ്രസും പറയുന്ന രണ്ട് ചരിത്രമുണ്ട്.
അല്ല, ഇവിടെ ഏറ്റവും വലിയ വിഷയം വരുന്നത് എവിടെയാണ്? മഹാത്മാഗാന്ധിയുടെ അസാസിനേഷൻ.
അതെ അതെ അതെ, ബന്ധപ്പെട്ടാണ്.
അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രതിപട്ടികയിൽ നിൽക്കുന്ന ഒരാളാണ് സവർക്കർ.
അതെ അതെ
അവിടെയാണ് വിഷയം വരുന്നത്. പക്ഷെ BJP എന്താണ് പറയുന്നത്? സവർക്കറെ അംബേദ്കർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പൊ സവർക്കറെ അംബേദ്കർ വരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ സവർക്കറെ കുറിച്ച് പഠിപ്പിക്കണം, സവർക്കർ രാജ്യത്തിന്റെ ഒരു വലിയൊരാളായിരുന്നു, മുഖമായിരുന്നു എന്നെല്ലാമുള്ള രീതിയിൽ പറയുന്നുണ്ട്.
മുഖമാണ്,
സവർക്കർ എവിടെയാണ് അംബേദ്കർ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ പഠിക്കണം. അപ്പം അവിടെയാണ് വിഷയങ്ങൾ വരുന്നത്. സവർക്കറെ എല്ലാ വ്യൂ പോയിന്റുകളും അംബേദ്കർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
ഇല്ല.
അപ്പം സവർക്കറുടെ ഹിന്ദുത്വ രാഷ്ട്രം അതിനെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യാത്ത ഒരാളാണ്, അതായത് ഒരു അംശം പോലും സപ്പോർട്ട് ചെയ്യാത്ത ഒരാളാണ് അംബേദ്കർ എന്ന് പറയുന്നത്. അവിടെ ആകെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നടക്കുന്ന സമയത്ത് സേനകളെ, അതായത് പട്ടാളങ്ങളുണ്ടല്ലോ രാജ്യത്തിന്റെ സായുധ സേനയിലേക്ക് കൂടുതൽ ഹിന്ദുക്കളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സവർക്കർ പരിശ്രമിച്ചിട്ടുണ്ട്.
ആ, സായുധ സേനകളെ. ആ,
അപ്പൊ അത് കൃത്യമായിട്ട് അംബേദ്കർ
അഡ്രസ് ചെയ്തിട്ടുണ്ട്.
അഡ്രസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ മാത്രമാണ് അംബേദ്കർ സവർക്കറെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്.
അത് രാഷ്ട്രീയപരമായിട്ടല്ല, മുന്നോട്ട് വെക്കുന്ന ഈ പരാമർശങ്ങളുടെയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെയോ അത്തരത്തിൽ RSSന്റെ അജണ്ടകളെ അല്ല, അത് ക്രിയാത്മകമായി.
അതെ, രാഷ്ട്രീയപരമായിട്ടല്ല, അല്ല, അവിടെ തന്നെ അംബേദ്കർ മുറിച്ചു കളഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ സവർക്കർ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച ഒരു രാജ്യമുണ്ട്, അതായത് രണ്ട് നേഷൻ, ഒരു ഹിന്ദു നേഷൻ, ഒരു മുസ്ലിം നേഷൻ.
അതെ, മുസ്ലിം നേഷൻ
ഇതിനെ പൂർണ്ണമായിട്ട് എതിർത്തുള്ള ആരാണ്?
അംബേദ്കറാണ്.
അംബേദ്കറാണ്. അവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും. അതേപോലെ തന്നെ അൺടച്ചബിലിറ്റി, ഈ കാസ്റ്റ് സിസ്റ്റം, ഈ കാസ്റ്റ് സിസ്റ്റത്തെ പൂർണ്ണമായിട്ടും എതിർത്ത ഒരാളാണ് അംബേദ്കർ.
തൊട്ടുകൂടായ്മ, അതെ, അപ്പാർത്തൈഡ് സിസ്റ്റം അംബേദ്കർ.
ആ അംബേദ്കർ സവർക്കറെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നത് എവിടെയാണ്? സവർക്കറെ ആ ഉള്ള രീതിയിലൊന്നും സവർക്കർ ഒരിക്കലും അംബേദ്കർ സപ്പോർട്ട് ചെയ്തിട്ടില്ല. BJP എപ്പോഴും പറയാൻ നേരത്ത് പറയുന്നതാണ് അംബേദ്കർ വരെ സവർക്കറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല? അവിടെയാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. മഹാത്മാഗാന്ധിയെ പോലെ ഒരു രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ലോ. രാഷ്ട്രപിതാവ് എന്ന് പറയുന്ന ഒരു പേര് ആരാണ് കൊടുത്തത്? ഈ രാജ്യത്ത് സമരം ചെയ്ത് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആളുകളെല്ലാം കൂടെ ചേർത്തിട്ട് കൊടുത്ത പേരാണ്.
അതെ,
അവിടെ മരണ സമയത്തും അദ്ദേഹം വിളിച്ചത് ഹേ രാം എന്നാണ്.
അതിനെ വരെ മാറ്റണമെന്നാണ് RSS പറയുന്നത്.
ഗാന്ധിജിയെ പോലും സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഗാന്ധിജിയെ പോലും മറ്റൊരു മുഖമായിട്ട് കാണിക്കാനാണ് RSSും BJP ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ
അവിടെയൊക്കെയാണ് വിഷയങ്ങൾ വരുന്നത്. ഇപ്പം ഗാന്ധിജിയുടെ സ്റ്റേറ്റ്മെന്റ് എന്നായിരുന്നു. ഗാന്ധിജി എപ്പോഴും പറയും, ഞാൻ പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പൊ ഗാന്ധിജിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതം മാറി കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ജീവിച്ചു വന്നൊരു സാഹചര്യത്തിൽ നിന്നും ഒരു രാഷ്ട്രത്തെ മുഴുവൻ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക്, ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഈഗോയിൽ തുടങ്ങിയൊരു കാര്യമായിരിക്കാം.
അതെ അതെ അതെ,
നമുക്ക് അദ്ദേഹത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് അറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ ട്രെയിനിൽ നിന്നും സായിപ്പന്മാരുടെ, അതെ, സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടായ വിഷയങ്ങളും പിന്നീട് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഈഗോയിൽ നിന്നുണ്ടായതായിരിക്കാം.
സൗത്ത് ആഫ്രിക്കയിൽ
പക്ഷെ ഒരു രാജ്യത്തെ ഇന്ന് നമ്മൾ കാണുന്ന, നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് ചർച്ച ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഏത് വിഷയത്തെയും ചർച്ച ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന ഒരു രാജ്യമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്, ഒരുപാട് പേരുടെ സമരമുഖങ്ങളുണ്ട്, അതെ, ത്യാഗമുണ്ട്.
ത്യാഗമുണ്ട്.
അത് ഗാന്ധിജിയുടെ മാത്രമല്ല, ഒരുപാട് സേനാനികൾ, പേരെടുത്ത് പറയാൻ നമുക്ക് ചിലപ്പോൾ അറിയാത്ത എത്രയോ ആളുകൾ മരിച്ചു പോയിട്ടുണ്ടാകാം.
അതെ അതെ
അന്ന് രാജ്യത്തിന് വേണ്ടി മരിച്ച ധീരരായ പോരാളികൾ എന്തോരം ഉണ്ടായിരുന്നു. പക്ഷെ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മഹാത്മാഗാന്ധി അല്ലെങ്കിൽ ഗാന്ധിജിയെ മഹാത്മാവ് എന്ന് പോലും എടുത്തു പറയത്തക്ക വിധത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അറിയത്തക്ക വിധത്തിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാത്മാവ് എന്ന് എടുത്തു പറഞ്ഞത്. ഇപ്പം ഒരു 50 കൊല്ലം കൂടെ കഴിയുമ്പോഴത്തേക്കും ചിലപ്പം ഗാന്ധിജി ആരാണ് എന്ന് അറിയാത്ത ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടാകും. ഇന്നത്തെ പല പുതിയ തലമുറയിലെ പല ആളുകളോടും പബ്ലിക് ഒപ്പീനിയൻ ഒക്കെ എടുക്കാൻ പോയിട്ട് മഹാത്മാഗാന്ധി ആരാണ് എന്ന് ചോദിച്ചാൽ അറിയാത്ത എത്രയോ പേരുണ്ട്.
അതെ അതെ, പുതിയ തലമുറ അതിനെയൊന്നും തന്നെ അഡ്രസ് ചെയ്യുന്നില്ല. അതെ അതെ, രാഷ്ട്രബോധത്തെ പറ്റിയൊന്നും ചിന്തയില്ലാതെ വളർന്നു വരുന്നവരുണ്ട്.
അതെ, അംബേദ്കർ ആരാണെന്ന് അറിയാത്ത എത്രയോ പേരുണ്ട്. അപ്പൊ ഇതൊന്നും അറിയാതെ വരുന്ന ഒരു തലമുറയുണ്ട്. ആ അറിയാതെ വരുന്ന തലമുറയിലേക്ക് ഇത്തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ചില അജണ്ടകളോട് കൂടിയ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ആ ചരിത്രം പേര് മാത്രമേ നടക്കത്തുള്ളൂ. ആ ചരിത്രം എന്തായിരുന്നു എന്ന് പഠിക്കണമെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ആ ചരിത്രങ്ങൾ പഠിക്കാൻ കഴിയുള്ളൂ.
അല്ല, അത്തരത്തിൽ ഇത് കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ നമ്മൾ പാഠ്യേതര പദ്ധതിയുടെ ഭാഗമാക്കണം. ഇപ്പൊ PM Shri നടപ്പിലാക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി സിലബസുകൾ അത്തരത്തിൽ മാറ്റേണ്ടി വരുമെന്നുള്ള ചർച്ചകളൊക്കെ ഉയരുന്നുണ്ട്. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? കൃത്യമായി പറഞ്ഞാൽ CPM അല്ലെങ്കിൽ ലെഫ്റ്റ് പോലൊരു ഗവൺമെന്റ് ഇതിനെ എങ്ങനെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നതാണ്. ഇത് പിടിക്കപ്പെട്ടതിൻ്റെ ഒരു ജാള്യതയല്ലേ അവർക്ക്? അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഈ മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് തന്നെ ഇത് ഒപ്പിട്ടു. ഇപ്പൊ പാഠ്യേതര പദ്ധതി അടുത്ത, ഇപ്പം നമുക്ക് പല കാര്യങ്ങളും ടെക്സ്റ്റ് ബുക്കുകളിലെ തിരുത്തുകൾ, അല്ലെങ്കിൽ പാഠ്യേതര പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങൾ, കരിക്കുലം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷം മാധ്യമ വാർത്തകളിലൂടെയാണ് പലപ്പോഴും ശ്രദ്ധ നേടിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒളിച്ചുകടത്തലുകൾ കേരളത്തിൽ LDF പോലൊരു ഗവൺമെന്റ് നടത്തുന്നു. CPM അല്ലെങ്കിൽ BJPയെ സപ്പോർട്ട് ചെയ്യുന്നു. RSSന്റെ രാഷ്ട്രീയം അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്കൊരു വഴി വെട്ടി കൊടുക്കുന്ന സാഹചര്യമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത്തരത്തിൽ ഇപ്പോൾ പല കോണിൽ നിന്ന് വേറെ ചോദ്യങ്ങൾ ഉയരാം. അപ്പം ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് ഇടയ്ക്ക് വെച്ച് വന്ന ഏറ്റവും വലിയ ചർച്ചയാണ് അപ്പം വേടൻ, റാപ്പർ വേടനെ പറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പാഠ്യേതര പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള വാർത്തകൾ വന്നു എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന്റെ പേരിൽ അലിഗേഷൻസ് ഇല്ലേ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ നേരത്തെ അപ്പം എന്താണ് കൃത്യമായി പറഞ്ഞത്, ഒരു കാലഘട്ടത്തിന് ശേഷം ഈ കൊച്ചു കുട്ടികളിൽ ഇത്തരത്തിലുള്ള വിഷം എന്ന് തന്നെ പറയാം. ആദ്യഘട്ടത്തിൽ ചെറുപ്പത്തിൽ തന്നെ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള എന്താണ് രാഹുലെ? ഫാദർ ഓഫ് the nation എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്.
അതെ,
ഇനി വരുന്ന കുട്ടികൾ ഇവരുടെ എല്ലാം രാഷ്ട്രീയ പറഞ്ഞാൽ RSSന്റെ കൈകടത്തലോടുകൂടി ഇനി വീർ സവർക്കർ എന്ന് പഠിക്കുന്ന ഒരു കാലഘട്ടം ആലോചിച്ച് നോക്കൂ.
തീർച്ചയായും അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. അംബേദ്കറെ മറന്നു പോകുന്ന, അല്ലെങ്കിൽ ഗാന്ധിജിയെ മറന്നു പോകുന്ന, നെഹ്റുവിനെ മറന്നു പോകുന്ന ഒരു തലമുറ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഇവർ മാത്രമല്ല, നമുക്ക് പേരെടുത്ത് പറയാൻ കഴിയാത്തക്ക വിധത്തിലുള്ള ഒരുപാട് പേരുടെ ജീവത്യാഗം കൊണ്ടുണ്ടായതാണ് ഈ രാഷ്ട്രം എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഒരുപാട് പേര്.
അവിടെ പല ആളുകളും രാഷ്ട്രത്തെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ഈ ഒറ്റിക്കൊടുക്കാൻ നടന്നവർ പിന്നീട് ചരിത്രം തിരുത്തുന്ന അവസ്ഥയുണ്ടാകുന്നത് ആ ഒറ്റിക്കൊടുക്കാൻ നിന്ന ആളുകളുടെ പിൻതലമുറകൾ വരുമ്പോൾ, അല്ലെങ്കിൽ ആ ഐഡിയോളജി പേറുന്ന ആളുകൾ വരുമ്പോൾ പിന്നീട് ആ ചരിത്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കും.
അതെ അതെ
നമുക്കറിയാം, BJPയുടെ ആണെങ്കിലും RSSന്റെ ആണെങ്കിലും രാഷ്ട്രീയ അജണ്ട എന്ന് പറയുന്നത് എന്നും ഹിന്ദുത്വ രാഷ്ട്രം തന്നെയാണ്.
അതെ,
അവരിന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഹിന്ദുത്വ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്. ആ ഒരു ഐഡിയോളജിയിൽ വരുന്നതാണ് കാസ്റ്റ് സിസ്റ്റം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അന്ന് അൺടച്ചബിലിറ്റി ഉണ്ടായിരുന്നു, കാസ്റ്റ് സിസ്റ്റം ഉണ്ടായിരുന്നു, അതിനെ പൂർണ്ണമായിട്ടും എതിർത്തിരുന്ന ആളുകൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള ജാതി വ്യവസ്ഥയെയും പേര് നടക്കുന്ന, അല്ലെങ്കിൽ മതവ്യവസ്ഥയും പേര് നടക്കുന്ന, മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മാത്രം, അല്ലെങ്കിൽ വർഗത്തിന്റെയും വിവേചനത്തിന്റെയും പേരിൽ മാത്രം, വർഗീയതയുടെ പേരിൽ മാത്രം ചേരി തിരിഞ്ഞ് നിൽക്കുന്ന ആളുകൾ അത് ഒരു രാഷ്ട്രത്തിന് ചേരുന്ന ആളുകളല്ല.
വർഗീയതയുടെ പേരിൽ.
അത് നമ്മൾ എപ്പോഴും പഠിക്കണം. നമ്മൾ എല്ലാ
അല്ല, അതിൽ നിന്ന് ഒരു അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ ചരിത്രത്തെ പറ്റിയും നമ്മൾ പഠിച്ചിരിക്കണം. ഇപ്പം വീർ സവർക്കറെ പറ്റി പഠിക്കണം. എന്താണ് വീർ സവർക്കറിന്റെ പ്രാധാന്യത്തെ അർഹിക്കുന്ന രീതിയിലുള്ള പഠനമായിരിക്കണം അവിടെ നടക്കേണ്ടത്. രണ്ടാമത് എന്താണ്, ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മുടെ രാജ്യം നിലവിൽ വന്നതിന് ശേഷം ഇപ്പോൾ ജവഹർലാൽ നെഹ്റുവിനെയും അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയെ പറ്റി അത്ര പ്രാധാന്യത്തോടെ പഠിക്കണം. എന്താണ് ചരിത്രങ്ങൾ നമ്മളെപ്പോഴും പഠിച്ചിരിക്കണം, അതിൻ്റെതായ അർത്ഥവത്തായ സത്ത് മനസ്സിലാക്കി പഠിക്കണമെന്നുള്ളതാണ്. ഇത്രത്തോളം വീരസവർക്കറിനെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം നൽകി മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള എന്താണ് ഭയങ്കരമായ ത്യാഗമൊന്നും നമ്മുടെ രാജ്യത്ത് പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വ്യക്തിപരമായി വായിച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരൻ കൃത്യമായ റോളുകൾ വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ മറ്റ് ഈ സോഷ്യൽ മീഡിയ എലമെന്റ്സ് പോലെ അല്ലെങ്കിൽ സവർക്കർ എന്താണ് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി കൊടുത്തിട്ടാണ് പുറത്തു വന്നത്, അത്തരത്തിൽ വളച്ചൊടിക്കപ്പെടുന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഈ സത്യം പറഞ്ഞാൽ നേരത്തെ രാഹുൽ പറഞ്ഞ പോലെ ആദ്യഘട്ടത്തിൽ സായുധ സേനയിലേക്കും ക്രിയാത്മകമായി ആൾക്കാരെ സംഘടിപ്പിക്കുന്നതിൽ ഇതെങ്ങനെയാണ് ഒരു ചേരിതിരിവ് ഉണ്ടാകുന്നത്? അതായത് ഇത് സ്വന്തമായി ഈഗോ വർക്ക്. ഇപ്പൊ നേരത്തെ പറഞ്ഞു മഹാത്മാഗാന്ധിയെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിനുണ്ടാവുന്ന മനസ്സിന്റെ നോവ് കൊണ്ടായിരിക്കും ഇതിനെ തുടച്ചു മാറ്റണം എന്ന് അദ്ദേഹം കരുതിയത്. അപ്പോൾ അത്തരത്തിൽ വേറൊരു തരത്തിലുള്ള ഈഗോ ഈ സവർക്കർക്കും മറ്റുള്ളവർക്കും അതുമായി ബന്ധപ്പെട്ട് നിന്നവർക്കും ഇത്തരത്തിലുള്ളൊരു ഈഗോ വർക്കൗട്ടായിട്ട് ഇത്തരത്തിലുള്ള വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ വർഗീയത മുന്നോട്ട് പോകാൻ അതിൻ്റെ ചുവട് പിടിച്ച് ഇപ്പോഴും ഈ 21-ാം നൂറ്റാണ്ടിലും ഇതിനെ മുന്നോട്ട് നയിക്കുന്നവരടുത്ത് എന്താണ് പറയാൻ കഴിയുക?
അവിടെ ഏറ്റവും കൂടുതൽ നിലനിന്നിരുന്നൊരു കാര്യം ഹിന്ദുത്വ ഐഡിയോളജി ആയിരുന്നു.
അതെ,
ഹിന്ദു രാഷ്ട്രം, ഹിന്ദു, ആ ഒറ്റ രീതിയിൽ അവിടെയാണ് കാസ്റ്റ് സിസ്റ്റവും മറ്റ് ചാതുർവർണ്ണങ്ങളും എല്ലാം നിലനിൽക്കുന്ന ഒന്നുമില്ലാതൊരു രാഷ്ട്രത്തെ അവിടെ നിന്ന് മാറ്റിയെടുക്കണമെങ്കിൽ, ഒരു മതനിരപേക്ഷത ജനാധിപത്യ രാജ്യമാക്കി മാറ്റണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ടുകളുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന പോലെ ഒരു മുസ്ലിമും ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യനും ഒരു മതമില്ലാത്തവനും മതങ്ങളെ വിമർശിക്കുന്നവനും വിമർശിക്കാത്തവനും എല്ലാവരും കൂടെ ഒന്നിച്ചൊരു വേദി പങ്കിടുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ, ഒന്നിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ, അയലോക്കക്കാരായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അന്ന് ഇവരൊക്കെ കൊടുത്ത രക്തം തന്നെയാണ്.
അതേപോലെയാണ്. അതായത് ഈ പറഞ്ഞ PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഈ CPI ഏത് ഒരു പൊളിറ്റിക്കൽ അനലിറ്റിക്കൽ ബേസിലായിരിക്കുമല്ലോ ഇപ്പോൾ CPI കുറെ കാര്യങ്ങൾ CPM-ന്റെ അടുത്ത് പറയുന്നുണ്ട് സർക്കാർ മുന്നണി എന്ന സംവിധാനത്തിൽ നിന്ന്. പക്ഷേ CPI ഇപ്പോൾ ആളില്ലെന്ന് പറഞ്ഞാലും അതായത് ഐഡിയോളജിയുടെ കാര്യത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത് ഇപ്പോൾ CPI കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അതായത് ഇതിലൂടെ ഒളിച്ചു കടത്തുന്നത് CPM-ന് അത് എത്രത്തോളം മനസ്സിലായെന്നറിയില്ല. അവിടുത്തെ നമ്മളുള്ള രാഷ്ട്രീയ ബാന്ധവ അന്തർധാര സജീവമാക്കിയതിന്റെ ഭാഗമാണോ എന്നും അറിയില്ല. എന്നാലും CPI കൃത്യമായി ഇത് തിരിച്ചറിഞ്ഞു. അതായത് അതിലൊരു പ്രശ്നമുണ്ട്. അതായത് ഇത്തരത്തിൽ ഈ PM Shri നടപ്പിലാക്കിയാൽ അവരുടെ
അല്ല, അവിടെ ഏറ്റവും വലിയ വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ കൂടെ തന്നെ പുറത്തു വന്ന വാർത്തകളുണ്ട്. 2020 ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ തന്നെ അത് കേരളത്തിൽ നടപ്പാക്കിക്കോളാം എന്നുള്ളൊരു ധാരണ നേരത്തെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അവിടെയാണ് ഈ വിഷയം വരുന്നത്. ഇത്രയും കൊല്ലം സ്വന്തം കൂടെ ഉണ്ടായിരുന്ന ഘടകകക്ഷികളെ പോലും, അല്ലെങ്കിൽ CPM-ന്റെ കൂടെയുള്ള മറ്റ് സംഘടനകൾ, CPI പോലെ കൃത്യമായിട്ട് നിലപാടുകൾ തുറന്നു പറയുന്ന ഒരു പാർട്ടിയെ പോലും, നമ്മളിപ്പോൾ CPM-നെ നോക്കുകയാണെങ്കിൽ എപ്പോഴും അവരുടെ ചിഹ്നത്തിന്റെ കൂടെ കാണും CPM ബ്രാക്കറ്റിലായി, CPI ആണെങ്കിൽ ബ്രാക്കറ്റിൽ M, രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാം.
അതെ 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 അതെ
അപ്പം കൂടുതലും CPIയിൽ നിന്ന് CPM-ലേക്ക് പോകുന്നു, CPM-ൽ നിന്ന് CPI-ലേക്ക് പോകുന്നു. അത് തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിലപാടുകളുടെ കാര്യത്തിലാണ് ഈ വിഷയം വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്
അതെ അതെ അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. CPIക്ക് തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്. CPI തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതാ എന്താണ് ഇതുവഴി ഇങ്ങനൊരു കാര്യം PM Shri നടപ്പിലാക്കിയാൽ ഇവരുടെ ഹിന്ദുത്വ അജണ്ട, അല്ലെങ്കിൽ നാളെ നമ്മുടെ പുതുതലമുറ പഠിക്കുന്നത് പുതിയൊരു കരിക്കുലത്തിന്റെ ഭാഗമായി പഠിക്കുന്നത് ഹിന്ദുത്വ രാഷ്ട്രത്തെ പറ്റിയും ഇവിടുത്തെ വീർ സവർക്കറിനെ പറ്റിയും, അതായത് CPM ഇവർക്കൊരു വഴി വെട്ടിക്കൊടുക്കുകയാണ്. ഇതൊരു ഐഡിയോളജി. ഇത് ഇത്തരം ഇപ്പൊ മുന്നണി വിട്ടു പോകുമെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്താലും ഇതിലൊരു ഐഡിയോളജിക്കൽ കോൺഫ്ലിക്റ്റ് ഇതിനകത്തുണ്ട്. അത് കൃത്യമായി CPM തിരിച്ചറിയാൻ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് മന്ത്രിസഭ അംഗീകരിക്കാത്ത ഒരു തീരുമാനം എത്തരത്തിൽ നടപ്പാക്കാൻ കഴിയുമോ? പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിക്ക് ഒപ്പിട്ട ഫയല് അത് അങ്ങനെ സാധിക്കുമോ എന്നുള്ളത് CPI അത്ര നിയമോപദേശം തേടുന്നുണ്ടെങ്കിൽ, അതായത് അവരവരുടെ രാഷ്ട്രീയം ഉയർത്തി പിടിക്കുന്നത് കൊണ്ടാണ്. മറ്റെല്ലാ കാര്യങ്ങളും നോക്കൂ, പല വിഷയങ്ങളും LDFനകത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഐഡിയോളജിക്കലായി എപ്പോഴും വർഗീയ ശക്തികളെ മാറ്റി നിർത്തുന്നതിൽ CPI കാണിച്ചിട്ടുള്ള സസൂക്ഷ്മമായ നിലപാടുകൾ അത് ആലോചിക്കേണ്ടതാണ്. CPM എന്താണ് മിനങ്ങാതെ MV Govinda മാഷ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നമുക്ക് പറയുന്നുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഐഡിയോളജീസ് നടപ്പാക്കാനുള്ളൊരു ഗവൺമെന്റ് അല്ല. എത്രത്തോളം അതായത് പൊളിഞ്ഞു പോകുന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അത്.
പൊളിഞ്ഞു പോകുന്നതല്ല. ഇപ്പൊ CPM-കാരുടെ സ്റ്റേറ്റ്മെന്റുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചിരി വരും. ഇത് എന്ത് ഇവർ പറയുന്നത് നമ്മളിങ്ങനെ കേട്ടിരിക്കും. ഞാൻ തന്നെ ആ ഒരു ചെറിയ ഷോർട്സ് ഇല്ലേ, അത് ഞാൻ ഒരു 10 വട്ടം കേട്ട് നോക്കി, എന്താണ് ഇത് പറയുന്നത് മനസ്സിലാവണേ.
അതെ അതെ
ഞാൻ അതിന് കമന്റുകൾ വായിച്ചു നോക്കിയാണ്. അതിൽ കമന്റ് ടൈപ്പ് ചെയ്ത് ഇട്ടേക്കുന്നവരെ ഇതാണ് പറയുന്നത്, എനിക്കിത് മനസ്സിലായില്ല ആരെങ്കിലും പറഞ്ഞു തരുമ്പോ.
പുള്ളിക്കാരൻ കുറിച്ച് കുറച്ച് പുള്ളിക്കാരൻ ഇതിനു മുമ്പ് ഭൗതിക നിലവാരത്തിലും അല്ലെങ്കിൽ സൈദ്ധാന്തിക ഇപ്പം പുള്ളിക്കാരിപ്പം സോഷ്യൽ മീഡിയകളിൽ CPMക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, MV ഗോവിന്ദനെ മനസ്സിലാക്കുന്ന വിധം ഉള്ള അതായത് എന്താണ് ബുദ്ധിജീവിത്വം ഇവിടുത്തെ സാധാരണക്കാർക്കില്ല. ഇവിടുത്തെ സാധാരണക്കാരുമായിട്ടല്ലേ തൊഴിലാളി പാർട്ടിയായ CPMന്റെ സംസ്ഥാന സെക്രട്ടറി സംസാരിക്കേണ്ടത്. അപ്പൊ അത്
തൊഴിലാളികൾ സാധാരണപ്പെട്ട ആൾക്കാരാണ്, അതാദ്യമേ മനസ്സിലാക്കണം.
അതെ അതെ
സഖാക്കന്മാരൊക്കെ ആദ്യമേ മനസ്സിലാക്കേണ്ടത്, താഴെ തട്ടുള്ള തൊഴിലാളികളുടെ പാർട്ടിയാണെങ്കിൽ അവർക്കൂടെ മനസ്സിലാകാവുന്ന രീതിയിൽ നിങ്ങളൊക്കെ ഇത് പറഞ്ഞു കൊടുത്തെങ്കിലേ അവർക്ക് മനസ്സിലാകൂ.
അതെ അതെ
ഇതില്ലെങ്കിൽ അവർ 10 വട്ടം കേട്ട് കഴിഞ്ഞാലും എൻ്റെ സഖാവ് എന്തോ പറഞ്ഞിട്ടുണ്ട് അതാണ് ശരി എന്നവര് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് പോകുന്നൊരു സ്ഥിതിയാണുള്ളത്.
അതെ, മേക്ക് it simple എന്നുള്ളതാണ്.
അതെ.